അപ്പോഴേ നമ്മൾ ഇന്നുള്ളത് നമ്മുടെ പുതുപ്പരിയാരത്താണ്. പുതുപ്പരിയാരം എന്ന് പറയുമ്പോൾ നമ്മുടെ പാലക്കാട് ആ, olavakkod railway station railway സ്റ്റേഷനിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാത്രം വ്യത്യാസത്തിൽ പുതുപ്പരിയാരത്ത് നമ്മുടെ മെയിൻ ഹൈവേ റോഡ്, അതായത് Palakkad to Calicut main highway റോട്ടിൽ റോട്ടിൽ നിന്ന് ഏകദേശം ഒരു ആ, ഒരു ഇരുന്നൂറ് മീറ്റർ മാത്രം വ്യത്യാസത്തിൽ നല്ല റോഡും കാര്യങ്ങളൊക്കെ ആ, ഉള്ള നല്ലൊരു ലൊക്കേഷനിൽ നമുക്കൊരു പ്രോപ്പർട്ടി സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അത് ഏകദേശം വരുന്നത് നമുക്ക് കണ്ടോ, ഈ ഒരു വീടുകൾക്ക് ഇടയിലായിട്ട് വരുന്ന ഈ ഒരു പറമ്പ് കാറ്റഗറിയിൽപ്പെടുന്ന ഭൂമിയാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഒരു പന്ത്രണ്ടര സെൻറ്റാണ് സ്ഥലം വരുന്നത്. അതായത് പറമ്പ് കാറ്റഗറിയിലാണ്, ആ, ജന്മം തീരാധാരം പട്ടയങ്ങൾക്കുള്ള ഭൂമികളാണ്. അതുപോലെ തന്നെ ആ, നല്ല സ്ക്വയറായിട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ്. ഏകദേശം നമുക്ക് കണ്ടോ മെയിൻ വരുന്ന റോഡ് ആക്സസ്, അതായത് മെയിൻ റോട്ടിൽ നിന്ന് വന്നിട്ട് മെയിൻ കാണുന്ന ഒരു ആ- ആറ് മീറ്റർ റോഡ് ആക്സസ് ഉണ്ട്, അഞ്ചാറ് മീറ്റർ റോഡുണ്ട്. ഈ റോട്ടിൽ നേരെ എൻട്രൻസ് കയറുന്നത് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കാണ്. അതിനകത്ത് നമുക്ക് ഒരു ആ, ഈ ഒരു സൈഡ് നമുക്ക് അതുപോലെ തന്നെ കോമ്പൗണ്ട് വാളുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ലെഫ്റ്റ് സൈഡ് നമുക്ക് കോമ്പൗണ്ട് വാൾ കാര്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്ക്വയറായിട്ട് നിരപ്പായിട്ട് കിടക്കുന്ന ആ, ഒരു ആ, ഭൂമിയാണ്. അപ്പോൾ ഇതിനകത്ത് മറ്റൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ ഒരു open കിണറും ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് അവൈലബിൾ ആണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പം രണ്ടാഴ്ച മുമ്പ് കാടൊക്കെ ഒന്ന് ഫുള്ള് വെട്ടി ക്ലീൻ ആക്കിയതാണ്. പക്ഷേ ഇപ്പോൾ ചെറിയ മഴയൊക്കെ പെയ്തുകൊണ്ട് വീണ്ടും കാട് പിടിച്ചതാണ്. ഇതിനകത്ത് കണ്ടോ ഒരു open കിണർ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വന്നിട്ടുണ്ട്. അത് മുഴുവനായിട്ടും തന്നെ ഇഷ്ടിക കൊണ്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും നമുക്ക് അതുപോലെ തന്നെ വെള്ളം വറ്റില്ല കേട്ടോ. നിങ്ങളിവിടെ വന്ന് അന്വേഷിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഒരിക്കലും വറ്റാത്ത ആ, പഴയ ഒരു കിണർ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതുപോലെ തന്നെ കണ്ടോ നാല് സൈഡിനും ചുറ്റിനും വീടുകളും കാര്യങ്ങളുള്ള ഒരു ലൊക്കേഷൻ കൂടിയാണ് ഈ കാണുന്നത്. ഒരുപാട് വീടുകളും കാര്യങ്ങളും. പിന്നെ അതുപോലെ തന്നെ ഫോറസ്റ്റിൻ്റെയോ വന്യമൃഗങ്ങളുടെയോ തുടങ്ങിയിട്ടുള്ള യാതൊരു പ്രശ്നമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. ഫ്ലഡ് എഫക്റ്റഡ് തുടങ്ങിയിട്ടുള്ള ഏരിയ അല്ല കേട്ടോ. അതായത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പോലും നമുക്ക് വെള്ളം കയറാത്ത ഒരു ആ, ഭാഗമാണ് ഈ കാണുന്നത്. ശരിക്കും നമുക്ക് നിങ്ങളിപ്പോൾ ആണ് ശരിക്കും സ്ഥലം നോക്കാനായിട്ട് വരേണ്ടത്. കാരണം എന്ന് വെച്ചാൽ നല്ല മഴ കാര്യങ്ങൾ ഈ പെയ്യുന്ന സമയത്ത് വരണം സ്ഥലം നോക്കാൻ. അങ്ങനെ വരുന്ന സമയത്ത് വെള്ളം കയറുന്നുണ്ടോ വെള്ളപ്പൊക്കം ഉണ്ടോ എന്നൊക്കെ കറക്റ്റായിട്ട് അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല മഴ പെയ്യുന്ന സമയത്ത് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്തുക. ഉം. അപ്പോൾ വെള്ളമോ കാര്യങ്ങളൊന്നും കയറാത്ത ഒരു ഭൂ- ഭൂമിയാണ് കേട്ടോ. ഏ, അപ്പം ഇത് നമ്മുടെ ഓണർ വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഓണർ ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് പെർ സെൻറ്റായിട്ട് ചോദിക്കുന്നത്. കാരണം അതാണ് ബസ് പോകുന്ന സൗണ്ട്, വാഹനങ്ങൾ പോകുന്ന ഹൈവേയിലൂടെ പോകുന്ന സൗണ്ട് അടക്കം ഇവിടെ കേൾക്കാം. ഏകദേശം ഒരു അമ്പത് മീറ്റർ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഹൈവേ റോഡ് എത്തി, ഇത്രയും ദൂരം വരുന്നു. പക്ഷേ നമ്മുടെ പ്രോപ്പർട്ടിക്ക് ഒരു ഇരുന്നൂറ് മീറ്റർ ജസ്റ്റ് ഇങ്ങനെ ഒരു റൗണ്ട് അടിച്ച് വരണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇതൊക്കെയാണ് കാര്യം. മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് പെർ cent ചോദിക്കുന്നത്. ലൈറ്റ്ലി എന്തെങ്കിലും ചെറിയ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, നെഗോസിയേഷൻ ചെയ്ത് സംസാരിക്കട്ടെ. പെട്ടെന്നൊക്കെ ചെയ്യുകയാണെങ്കിൽ വ്യത്യാസങ്ങൾ വീണ്ടും നമുക്ക് വരുത്താവുന്ന കൂടിയാണ്. അപ്പോൾ ഇതിനകത്ത് അതുപോലെ തന്നെ ഒരു ആ, രണ്ട് കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. വീടൊക്കെ വെക്കാനാണെങ്കിൽ നമുക്ക് നല്ല സെൻറ്ററിൽ വീട് വെക്കാം, ഗാർഡനും കാര്യങ്ങളൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ രണ്ട് സൈഡ് തെങ്ങും കാര്യങ്ങളും കിണറും ഓൾറെഡി എല്ലാം ഉള്ള സൗകര്യങ്ങളുള്ള ഒരു ഭൂമിയാണ്. അപ്പോൾ എന്തായാലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളുടെ നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്.
അതായത് നമ്മുടെ പാലക്കാട് ടു കാലിക്കറ്റ് പോകുന്ന മെയിൻ ഹൈവേ റോഡ്, ഹൈവേ റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു ഇരുന്നൂറ് മീറ്റർ നേരെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു റോഡ് എത്താൻ പറ്റും. ഈ ഒരു റോഡിൽ നിന്ന് നേരെ കാണുന്ന ഈ ഒരു എൻട്രൻസിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ശരിക്കും നമുക്ക് മുട്ടിക്കുളങ്ങര പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജസ്റ്റ് ഒരു വാക്കബിൾ ഡിസ്റ്റൻസ് ആണ് ഈ ഒരു പ്രോപ്പർട്ടിക്ക് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് കണ്ടോ ഈ ഒരു ലെങ്ത്തായി കിടക്കുന്ന ഒരു പ്രോപ്പർട്ടി, അതായത് കറക്റ്റ് സ്ക്വയർ ആയിട്ടാണ് കിടക്കുന്നത് കേട്ടോ. ഇങ്ങനെ കറക്റ്റ് സ്ക്വയറായിട്ട് കിടക്കുന്നതാണ്. ഇതിനകത്ത് കണ്ടോ ഈ കായ്ക്കുന്ന രണ്ട് തെങ്ങുകൾ നമ്മുടെ പ്രോപ്പർട്ടിക്കകത്ത് അവൈലബിൾ ആണ്. കണ്ടോ, നിരപ്പായി കിടക്കുന്ന ഭൂമിയാണ്. ശരിക്കും നമുക്ക് ഫില്ലിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഈ കാട കാര്യങ്ങളൊക്കെ ഒന്ന് വെട്ടി ക്ലീൻ ചെയ്താൽ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ജസ്റ്റ് രണ്ടാഴ്ച ആയിട്ടുള്ളൂ ക്ലീൻ ചെയ്തിട്ട്. ജസ്റ്റ് മഴ ആയതുകൊണ്ട് നമുക്ക് നല്ല കാട് പിടിച്ചാണ്. കണ്ടോ, ഒരുപാട് വീടുകളുള്ള ഭാഗമാണ് കേട്ടോ. ഫുള്ളി ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. ശരിക്കും നമുക്ക് റോഡ് സൈഡ് കൂടെയാണ്. അതുപോലെ തന്നെ open കിണർ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, മുഴുവനായിട്ട് ഫുള്ളി ഇഷ്ടിക വെച്ച് ചെയ്തിരിക്കുന്നതാണ്. കണ്ടോ, ഒരുപാട് വെള്ളവും കാര്യങ്ങളും വറ്റാത്ത കിണറാണ് കേട്ടോ. വെള്ളവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഭാഗം കൂടിയാണ്. കണ്ടോ, ആ സൈഡിലൊരു തെങ്ങുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കോർണർ പോർഷനിൽ ഇവിടെയും ഒരു തെങ്ങ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളായിട്ട് വരുന്നത്. ഏകദേശം നമുക്ക് ഇവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു മൂന്ന് കിലോമീറ്റർ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് സ്കൂൾ, സെൻറ്റ് ആൻസ് സ്കൂളുണ്ടല്ലോ, Muttikulangara saint Anne's school just ഒരു ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ പോലീസ് ക്യാമ്പിലേക്ക് ഒരു അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ വേണ്ട എല്ലാ സൗകര്യങ്ങളും നാഷണൽ ഹൈവേ ബസ് സ്റ്റോപ്പിലേക്ക് ഒരു ഇരുന്നൂറ്റമ്പത് മീറ്ററുകൾ ജസ്റ്റ് നടന്നെത്തിയ എത്താവുന്ന ദൂരം മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി ഡീറ്റെയിൽസ്. മുഴുവനായിട്ടും കൊടുക്കാൻ വേണ്ടി പന്ത്രണ്ടര cent സ്ഥലം പറമ്പ് കാറ്റഗറിയിലുള്ള ഭൂമിയാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക.